കാറ്റും കോളും നിറഞ്ഞ നടുക്കടലിൽ നീണ്ട തൊണ്ണൂറ്റിയഞ്ച് ദിവസം, അതും ഒറ്റയ്ക്കൊരാൾ. കൊടും ചൂടും കനത്ത മഴയും കുറ്റാക്കൂട്ടിരുട്ടുമായി മാറി മാറി വരുന്ന കാലാവസ്ഥകൾ. അനിശ്ചിതത്വത്തിന്റെ ദിനരാത്രങ്ങൾക്കൊടുവിൽ അയാൾ അത്ഭുതകരമായി ജീവിതത്തിന്റെ കര തൊടുന്നു. വിശ്വസിക്കാനാകുന്നുണ്ടോ? ഒരു അറുപത്തിയൊന്നുകാരന്റെ അതിജീവന കഥയാണ് പറയുന്നത്. പെറുവിൽ നിന്നുള്ള ഒരു മത്സ്യത്തൊഴിലാളിയുടെ അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും ആത്മവീര്യത്തിന്റെയും കഥയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിനാണ് പെറു തുറമുഖമായ നാർക്കോണയിൽ നിന്ന് മത്സ്യബന്ധനത്തിനായി നാപ്പ കാസ്ട്രോ പുറപ്പെടുന്നത്. ഒരു മാസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളുമായായിരുന്നു സ്വന്തം ബോട്ടിൽ യാത്ര. മത്സ്യങ്ങളുടെ പ്രജനനകാലമായിരുന്നു അത്. നടുക്കടലിൽ ചെന്നാൽ ചാകര പോലെ പരിഞ്ഞിൽ കിട്ടും. പരിഞ്ഞിൽ എന്ന് പറഞ്ഞാൽ മീൻ മുട്ട. അതായിരുന്നു നാപ്പയുടെ മനസ്സിൽ. യാത്ര തുടങ്ങി രണ്ടാഴ്ച പിന്നിടുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെടുന്നത്. ബോട്ടിന്റെ എഞ്ചിൻ പണിമുടക്കി. സ്വന്തമായി എറിയുന്ന പല വഴികളും പയച്ചു നോക്കിയെങ്കിലും എഞ്ചിൻ അനങ്ങിയില്ല. പരിമിതമായ ഭക്ഷണ സാധനങ്ങളും കുറച്ച് ബിസ്ക്കറ്റും മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. ആരെങ്കിലും പുറത്തുനിന്ന് വന്നിട്ട് വേണം രക്ഷപ്പെടാൻ. അതിന് എത്ര നാളെടുക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. അതിനാൽ ഭക്ഷണം പരമാവധി സൂക്ഷിച്ചാണ് ഉപയോഗിച്ചത്. കുടിക്കാനായി മഴവെള്ളവും സൂക്ഷിച്ചു വെച്ചു. എന്നാൽ കാത്തുവെച്ചതൊന്നും അധികം നാൾ നീണ്ടില്ല. ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ടിട്ടും പ്രതീക്ഷയുടെ ഒരു തിരുനാളം പോലും എങ്ങും പ്രത്യക്ഷപ്പെട്ടില്ല. സംഭരിച്ച ഭക്ഷണമെല്ലാം തീർന്നു. മുഴു പട്ടിണിയായി. ഒന്നും കഴിക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. മഴയും ഒഴിഞ്ഞതോടെ ഒരിറ്റു കുടിനീര് പോലും ഇല്ലാതായി. അമ്മയും മക്കളും ഭാര്യയും ഒക്കെ ഉണ്ടല്ലോ നാട്ടിൽ. ഇല്ല, ഞാൻ മരിക്കില്ല, നാപ്പ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. എത്ര നാളെടുത്താലും കരയിലെത്തുമെന്നും ആരെങ്കിലുമൊക്കെ രക്ഷകരായി അവതരിക്കുമെന്നും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു നാപ്പ. ഇടയ്ക്കിടെ ദൈവത്തിനു നേരെ കൈനീട്ടും. ചിലപ്പോൾ നിസ്സഹായനായി പൊട്ടിക്കരയും. എന്തിനാണ് തന്നെ ഈ നടുക്കടലിൽ പെടുത്തിയതെന്ന് പരിഭവം പറയും. താൻ എന്ത് തെറ്റ് ചെയ്തെന്ന് രോക്ഷം കൊള്ളും ചിലപ്പോൾ. ചില നേരത്ത് അവൻ കൈവിടില്ലെന്നും ഉടൻ ആരെയെങ്കിലും അയക്കുമെന്നും ആശ്വാസം കൊള്ളും. വിശപ്പ് കടുത്തതോടെ നിരാശയും നിസ്സഹായതയും നിറഞ്ഞു. കണ്ണിൽ ഇരുട്ട് പരക്കാൻ തുടങ്ങി. മുന്നിൽ പാരാവാരം പോലെ അനിശ്ചിതത്വവും. അതിനിടയിലാണ് അപ്രതീക്ഷിതമായൊരു കടലാമ മുന്നിൽപ്പെടുന്നത്. അതൊരു വഴിത്തിരിവായിരുന്നു. ആമയെ ചൂണ്ടയിട്ട് പിടിച്ചു നാപ്പ. അതിനെ കൊല്ലാൻ മനസ്സ് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ മുന്നിൽ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. സ്വന്തം ജീവൻ നിലനിർത്തണമെങ്കിൽ അതിനെ കൊല്ലുക തന്നെ വേണം. അല്ലെങ്കിൽ അതിനെ ജീവിക്കാൻ വിട്ട് സ്വയം മരണം വരിക്കണം. ഒടുവിൽ ആദ്യത്തെ തീരുമാനത്തിലുറച്ച് അതിനെ കൊന്നു തിന്നു നാപ്പ. അതിന്റെ ചോര കുടിച്ച് ദാഹം അകറ്റുകയും ചെയ്തു. കടലാമയെ പച്ചയ്ക്ക് തിന്നതോടെ ആ അറപ്പങ്ങ് മാറിക്കിട്ടി. ബോട്ടിലേക്ക് വന്നു ചാടുന്ന മത്സ്യങ്ങളെയും പാറ്റയും വരെ പിടിച്ചു ഭക്ഷിച്ചു. ഒരു പടി കൂടി കടന്ന് രാത്രി ബോട്ടിൽ വിശ്രമിക്കാനെത്തുന്ന പക്ഷികളെയും പിടിച്ചു കഴിച്ചു. ഇതേ സമയത്ത് നാട്ടിൽ നാപ്പയ്ക്ക് വേണ്ടി ഊർജിതമായ തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞിട്ടും അച്ഛൻ മടങ്ങിയെത്താതായതോടെയാണ് കുടുംബം അയൽപ്പക്കത്തുള്ള മുക്കുവന്മാരുടെ സഹായം തേടുന്നത്. പോലീസിൽ ഇവർ വിവരം അറിയിച്ചു. നാപ്പയുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള നാട്ടിലെ മുക്കുവന്മാരെല്ലാം ചേർന്ന് പെറു തീരങ്ങളിലും കടലിൽ പോകാൻ സാധ്യതയുള്ള ദൂരങ്ങളിലുമെല്ലാം തിരച്ചിൽ നടത്തി നോക്കി. പക്ഷെ നിരാശയായിരുന്നു ഫലം.
നാവികസേനയും വ്യോമസേനയും ചേർന്ന് നടത്തിയ ആകാശ പരിശോധനയ്ക്കും ഒരു തുമ്പും കണ്ടെത്താനായില്ല. നാപ്പയുടെ ബോട്ടിൽ റേഡിയോ ബീക്കൺ ഇല്ലാത്തത് കൂടുതൽ തിരിച്ചടിയുമായി. റെസ്ക്യൂ മിഷൻ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടിട്ടും നാപ്പയുടെ പൊടി പോലും കണ്ടെത്താനായില്ല. ഭരണകൂടവും നാട്ടുകാരുമെല്ലാം ഒരുവിധം കൈയൊഴിഞ്ഞ മട്ടായിരുന്നു. എന്നാൽ കുടുംബം മാത്രം പ്രതീക്ഷ കൈവിട്ടില്ല. അച്ഛൻ തിരിച്ചു വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചു അവർ. ഒടുവിൽ തൊണ്ണൂറ്റി അഞ്ചാം നാൾ നാപ്പ കാസ്ട്രോയ്ക്ക് മുന്നിൽ പ്രതീക്ഷയുടെ കിരണം തെളിഞ്ഞു. അകലെ നിന്ന് ഒരു ബോട്ട് ചെറിയ പൊട്ടുപോലെ അടുത്തടുത്ത് വരികയാണ്. ബോട്ടിന് നേരെ കൈവീശി കാണിച്ചു നാപ്പ. ഉള്ള ശബ്ദത്തിൽ ഒച്ച വെച്ചു. ഒടുവിൽ ആ ദൃശ്യം അവരുടെ കണ്ണിൽ പതിയുകയും ചെയ്തു. ഒരു മത്സ്യബന്ധന ബോട്ടായിരുന്നു അത്. അകത്തുണ്ടായിരുന്നത് ഇക്വഡോറിയക്കാരായ മുക്കുവന്മാരും. മരണം മുന്നിൽ കണ്ട് കഴിഞ്ഞ ആൾക്ക് മുന്നിൽ മാലാഖമാരായി അവതരിച്ചവർ. ട്യൂണ മത്സ്യബന്ധനത്തിനായി ഇറങ്ങി തിരിച്ചവരായിരുന്നു ആ ഇക്വഡോർ സംഘം. പെറു തീരത്ത് നിന്ന് നൂറുകണക്കിന് മൈലുകൾക്കപ്പുറത്തായിരുന്നു നാപ്പ ഉണ്ടായിരുന്നത്. അയാളുടെ ബോട്ടിനരികിലേക്ക് തങ്ങളുടെ ബോട്ട് അടുപ്പിച്ചു ഇക്വഡോർ മുക്കുവന്മാർ. അയാളുടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ അവർ പെറു ഉദ്യോഗസ്ഥർക്ക് വിവരം കൈമാറി. ഒടുവിൽ നാവികസേനയുടെ ഹെലികോപ്റ്റർ പറന്നെത്തി നാപ്പയെ രക്ഷിച്ചു. ഏതാനും മൈലുകൾക്കപ്പുറത്ത് പെറു കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിലെത്തിച്ച് അടിയന്തര വൈദ്യ പരിചരണവും നൽകി. ഇതേ ബോട്ടിൽ തന്നെ കരക്കെത്തിക്കുകയും ചെയ്തു. കരയിൽ കുടുംബം ഒന്നാകെ അയാളെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. വൈകാരികമായ രംഗങ്ങളായിരുന്നു പിന്നീട് അവിടെ കണ്ടത്. വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് നാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കടുത്ത സൂര്യാഘാതത്തിൽ ശരീരം മുഴുവൻ പൊള്ളി ഇരുണ്ട നിലയിലായിരുന്നു അച്ഛനുണ്ടായിരുന്നതെന്ന് മകൾ നാപ്പ ടോറസ് പറയുന്നുണ്ട്. നിർജ്ജലീകരണം കാരണം തളർന്നു പോയിരുന്നു. തീർത്തും പ്രതികൂലമായ ആരോഗ്യാവസ്ഥയിൽ അച്ഛൻ ഇത്രയും നാൾ ജീവനോടെ ബാക്കിയായത് മഹാത്ഭുതം തന്നെയാണെന്ന് പറയുകയാണ് അവർ. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. സ്വയം മരണത്തിന് വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. അമ്മയെക്കുറിച്ച് ആലോചിച്ചായിരുന്നു ഓരോ ദിവസവും തള്ളി നീക്കിയത്. രണ്ട് മാസം പ്രായമുള്ള ഒരു ചെറുമകളുണ്ട് എനിക്ക്. അവളെ ഉള്ളിൽ കെട്ടിപ്പിടിച്ച് കഴിയുകയായിരുന്നു ഞാൻ. ആശുപത്രി വിട്ട ശേഷം നാപ്പ അതിജീവന രഹസ്യം വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. വീട്ടിലെത്തിയിട്ട് അരിയും ധാന്യങ്ങളും ചിക്കനും ചേർത്തുണ്ടാക്കുന്ന arroz con pollo, pork stew ആയ കാരാ പുൾക്ക, നൂഡിൽസ് വിഭവമായ സോപ്പ മസാക്ക എന്നിവയെല്ലാം കഴിക്കണമെന്നായിരുന്നു അയാൾ ആഗ്രഹം പറഞ്ഞത്. എന്നാൽ കുടുംബവും നാട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം ചേർന്ന് വൻ വരവേൽപ്പാണ് നാപ്പയ്ക്കൊരുക്കിയത്. കടലിൽ അതിജീവിക്കാനായി കഴിച്ചിരുന്ന കടലാമയുടെയും പാറ്റയുടെയും പക്ഷികളുടെയും ചിത്രമടങ്ങിയ ഒരു കേക്കായിരുന്നു ആ വരവേൽപ്പിലെ ഏറ്റവും കൗതുകമുണർത്തിയ ഐറ്റം. ദൈവവിശ്വാസമാണ് തന്നെ രക്ഷിച്ചതെന്നാണ് നാപ്പ കാസ്ട്രോ ഉറച്ചു വിശ്വസിക്കുന്നത്. അമ്മ, സഹോദരൻ, മക്കൾ, ഭാര്യ ഇവരടങ്ങുന്ന കുടുംബം തനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണെന്നും ഈ മഹാകയത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്നും ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നുവെന്നും നാപ്പ പറയുന്നു. എന്റെ കഥ ലോകം മുഴുവൻ പറഞ്ഞു നടക്കും ഞാൻ. ജീവിതത്തിൽ ദൈവമാണെല്ലാമെന്ന് ലോകം മനസ്സിലാക്കട്ടെ. ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാകണം, അത് പ്രസരിപ്പിക്കുകയും വേണം. അത് മാത്രമാണ് നമുക്ക് ഈ ഭൂമിയിൽ വേണ്ടതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് നാപ്പ കാസ്ട്രോ.